ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുവിധം ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ആധികാരികമായിട്ട് പറയാനോ കൂടുതൽ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയൊന്നുമില്ല. എന്നാലും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പങ്കുവെക്കാമെന്ന് വിചാരിക്കാൻ കാരണം നമുക്ക് അറിവില്ലാത്ത പല കാരണങ്ങളെ കൊണ്ടും ഒരുപാട് അസുഖങ്ങളും അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പല റെമഡികളും ഉണ്ടാകും. അതൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ അതൊന്നും ഉപയോഗിക്കാതെ നമുക്ക് കൂടുതൽ കൂടുതൽ അസുഖങ്ങളിലേക്ക് അല്ലെങ്കിൽ അതുകൊണ്ടൊരു മാരകമായ രോഗത്തിലേക്ക് കടക്കുന്ന പല കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കാര്യമാണ് ഇപ്പോൾ ചൂടുകാലം തുടങ്ങായി, നമുക്ക് മാർച്ച് മാസമായി, ചൂട് സഹിക്കാൻ പറ്റണില്ല അല്ലേ? അപ്പോൾ ചൂട് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് പല പല അസുഖങ്ങളും വരും. അപ്പോൾ ഈ സമയത്താണ് പല രോഗങ്ങളും വരുന്നത്. അതുകൊണ്ട് പ്രായമായവരാണെങ്കിലും കുട്ടികളാണെങ്കിലും നമ്മളത് ശ്രദ്ധിക്കുക വേണം. അങ്ങനെ വരുന്ന നിസാരമായി കണക്കാക്കുന്ന ഒരു രോഗമാണ് മൂത്രത്തിൽ പഴുപ്പ് അഥവാ യൂറിനറി ഇൻഫെക്ഷൻ കേട്ടോ. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ഒന്ന് നമുക്ക് ഷുഗർ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ, അതായത് അധികം പ്രമേഹം മൂർച്ഛിച്ച രോഗികളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിരന്തരമായി ഇടയ്ക്കിടയ്ക്ക് ഈ മൂത്രത്തിൽ പഴുപ്പ് വരുന്ന വ്യക്തികളുണ്ട്. അത് പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും ഈ അസുഖം പൊതുവായി കണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരുണ്ട്, അതല്ലെങ്കിൽ ഇതുപോലെ ചൂടുകാലമാകുന്ന സമയത്ത് വരുന്നതുമുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണെങ്കിൽ നമുക്കിതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നമ്മുടെ ബോഡി എപ്പോഴും തണുപ്പിച്ചിരിക്കാനായിട്ട്, അതായത് ഒരു കൂളിംഗ് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ മിക്ക മിക്കവാറും ഈ ചൂടുകാലത്ത് തണ്ണിമത്തനൊക്കെ അല്ലേ, വാട്ടർ മെലനൊക്കെ എല്ലാവരും ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നാരങ്ങ വെള്ളം, ജ്യൂസുകൾ അങ്ങനെയൊക്കെ. പക്ഷേ ഈ ജ്യൂസുകളൊക്കെ അധികമായിട്ട് കുടിക്കുന്ന സമയത്ത് ഷുഗർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കൂടുന്നതിനും ഇല്ലാത്തവർക്ക് ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യത ഉണ്ട് കേട്ടോ. ഒരു അസുഖത്തിന് നമ്മൾ കഴിക്കുന്ന മെഡിസിൻ മറ്റൊരു അസുഖത്തിനും കാരണമാകുന്നത് പോലെ പല കാര്യങ്ങളും അങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും വേണ്ട, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് പലതും ഉണ്ടെങ്കിൽ അത് ചെയ്യൽ ഏറ്റവും നല്ലത്. വേറെ നമുക്ക് അസുഖങ്ങൾ അല്ലെങ്കിൽ വേറെ അതിന് എന്താ പറയുക സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ നമുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിപ്പോൾ തന്നെ നമ്മൾ ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ വരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ് ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഈ വീട്ടിൽ ഈ ഹോം റെമഡീസൊക്കെ നമുക്ക് ചെയ്യുന്നതും വളരെ നല്ലതാണ്. അല്ല നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇങ്ങനെ വന്നു മൂർച്ഛിച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഹോം റെമഡി ചെയ്തിട്ടിരിക്കരുത്, ഡോക്ടറെ കണ്ട് വേണ്ട വിധത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ അത് സ്ത്രീകളിലും പുരുഷന്മാരിലും കാണും. ഞാൻ നേരത്തെ പറഞ്ഞു, പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് അത് കൂടുതലായിട്ട് കണ്ടുവരിക. ചിലപ്പോൾ നമുക്കത് പ്രത്യക്ഷത്തിൽ അതിൻ്റെ ഒന്നും കണ്ടെത്താനായിട്ട് കഴിയില്ല, അതായത് എന്തെങ്കിലും സിംറ്റം ഒന്നും നമുക്ക് കാണാനായിട്ട് കഴിയില്ല.
നമുക്ക് അത് മൂർച്ഛിച്ച് വരുമ്പോഴാണ്, അതായത് യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുള്ളൂ കേട്ടോ. അപ്പോൾ സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ യൂറിനറി ഇൻഫെക്ഷൻ വരിക എന്ന് പറഞ്ഞു. അതിന് പ്രധാന കാരണം നമ്മുടെ ഈ അതായത് മൂത്രനാളിയുടെ വ്യത്യാസമാണ് കേട്ടോ. അപ്പം സ്ത്രീകൾക്ക് മൂത്രനാളി നീളം കുറവാണ് പുരുഷന്മാരെ അപേക്ഷിച്ച്. അതുകൊണ്ട് പെട്ടെന്ന് വജൈനിലൊക്കെ വരുന്ന ഇൻഫെക്ഷനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്കാണ് കൂടുതൽ യൂറിനറി ഇൻഫെക്ഷനായിട്ട് കണ്ടുവിട്ട് വരുന്നത് കേട്ടോ. അതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ട് പല കാരണങ്ങളുണ്ട്. പല അസുഖങ്ങളെ കൊണ്ട് നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം. അതുപോലെ തന്നെ ആദ്യം വിവാഹം കഴിഞ്ഞ അവസരങ്ങളിൽ സ്ത്രീകൾക്ക് ഉണ്ടാവാം. അതായത് അതിൻ്റെ പേര് തന്നെ ഹണിമൂൺ യു ടി ഐ എന്നാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് യൂറിൻ ട്രാക്കിൻ്റെ കുറവ്, യൂറിൻ ട്രാക്കിൻ്റെ വളവ്, അല്ലെങ്കിൽ യൂറിൻ ട്രാക്കിൽ വല്ല ഇൻഫെക്ഷനുകൾ, അതുപോലെ നമുക്ക് വജൈനയിൽ നമുക്ക് വല്ല ഇൻഫെക്ഷനുകൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും. അപ്പോൾ നമുക്ക് ഈ യൂറിനറി ഇൻഫെക്ഷൻ വന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ, ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എത്ര ആയാലും അത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, മാറണമെന്നില്ല. ചിലപ്പോൾ ചിലപ്പോൾ വേറെ വല്ല ടെസ്റ്റുകൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. വേറെ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂറിൻ കൾച്ചറിനൊക്കെ കൊടുക്കണം. കൾച്ചറിന് കൊടുത്തിട്ട് അപ്പോൾ അതിന് ഏത് മെഡിസിനാണ് നമുക്ക് ഉപയോഗിക്കാന്നൊക്കെ അറിഞ്ഞിട്ട് അതനുസരിച്ച് നമുക്ക് ആൻറ്റിബയോട്ടിക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കങ്ങനെ ചെയ്യും. അപ്പോൾ വീണ്ടും എന്നിട്ടും ഇങ്ങനെയൊന്നും കുറവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് യൂറിൻ ട്രാക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അസുഖങ്ങൾ ഉണ്ടായിരിക്കാം. നമുക്ക് യൂറിൻ ട്രാക്കിലോ അല്ലെങ്കിൽ നമ്മുടെ വജൈനയിലുള്ള വല്ല ഇൻഫെക്ഷനോ അതുമല്ലെങ്കിൽ ലൈംഗികമായ വല്ല അസുഖങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് വിട്ടുമാറാത്ത യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായത് ഉണ്ടാകുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഒരു ലക്ഷണം കാണില്ല, ഒരു ലക്ഷണം ഇല്ലാതെ തന്നെ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ചത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു തോന്നലൊരു ഫീലിംഗ്, അങ്ങനെ സാറ്റിസ്ഫാക്ഷൻ ആവാതെ. അതുപോലെ തന്നെ നമുക്ക് മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചുട്ടെരിച്ചിൽ, നീറ്റൽ, കടച്ചിൽ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. അതികഠിനമായിട്ട് മൂത്രക്കടച്ചിൽ, മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് പെയിന്, അതുപോലെ തന്നെ ചെറിയ കുളിര് അല്ലെങ്കിൽ പനി, അങ്ങനെയുള്ള ലക്ഷണങ്ങളും കാണാം കേട്ടോ. അപ്പോൾ ഈ യൂറിനറി ഇൻഫെക്ഷൻ കടുത്തതായിട്ട് കാണുന്ന സമയത്ത് നമ്മുടെ യൂറിൻ്റെ കളറ് നല്ല ഡാർക്ക് യെല്ലോ അല്ലെങ്കിൽ ഒരു റെഡ് കലർന്ന കളറിലോട് കൂടിയിട്ട് കാണാം. അതുപോലെ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം പോലെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പസിൽസ് നല്ലതുപോലെ ഉണ്ടാവും എന്നർത്ഥം. ആർ ബി സി ഒക്കെ കാണും ആ സമയങ്ങളിലൊക്കെ. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ നല്ലതുപോലെ ഉണ്ടാകുമ്പോൾ നമുക്ക് വിട്ടുമാറാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ, എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കിഡ്നീനെയൊക്കെ ബാധിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വന്നു വിട്ടുമാറാതെ നല്ലതുപോലെ പസിൽസും അതുപോലെ ആർ ബി സിയും ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ കിഡ്നീനെയൊക്കെ ബാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ലക്ഷണം നമുക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ ചെറുതായിട്ടല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അതുപോലത്തെ ഹോം റെമഡീസ് ചെയ്യുക. അതുപോലെ വേനൽക്കാലം വരുമ്പോൾ മിക്കവർക്കും ഉണ്ടാകും എന്നുള്ളത് കൊണ്ടും ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാൻ അങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഞെരിഞ്ഞിൽ അതൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ ബാർലിയുടെ പൊടി അല്ലെങ്കിൽ അരി അത് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുക. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം അതൊക്കെ ഉപയോഗിക്കുക. അതുപോലെ കല്ലൂർ വഞ്ചി എന്ന് പറയുന്ന അന്നത് അടങ്ങിയിട്ടുള്ള നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് കിട്ടുന്ന പൊടികളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം അത് ഉപയോഗിച്ച് തിളപ്പിച്ചതിന് ശേഷം കുടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. എല്ലാം അതുപോലെ കൂവപ്പൊടി കൂവപ്പൊടി കുറുക്കിയിട്ട് നമ്മൾ ഇളനീരിൽ അത് തണുത്തതിന് ശേഷം ഇളനീര് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കണതും വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ ഇത് മറ്റുള്ള അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇളനീര് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ പൊട്ടാസ്യം കൂടുതലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം കൂടാനായിട്ട് കാരണമാവും ഇളനീര് നേന്ത്രപ്പഴമൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ മൂത്രത്തിൽ പഴുപ്പുണ്ടാവുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള മുൻകരുതലുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരം എപ്പോഴും നല്ല കൂളായിട്ടിരിക്കും. നമുക്ക് ചൂട് കുരുവൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു ഉഷ്ണം അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവാതെ നമുക്ക് ശരീരം കൂളായിട്ടിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പലപ്പോഴും നമ്മളിതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ എരിവുള്ള ഭക്ഷണം അധികമായിട്ട് കഴിക്കുക. അല്ലെങ്കിൽ കോള, നമ്മൾ ഡ്രിങ്ക്സ് ഇല്ലേ, സോഫ്റ്റ് മറ്റേ ഡ്രിങ്ക്സുകൾ ഉണ്ടാവില്ലേ, കൊക്കക്കോള അങ്ങനത്തെ ഡ്രിങ്ക്സുകളൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ആൽക്കഹോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതുപോലെ അങ്ങനത്തെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുക വെച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഭക്ഷണ കാര്യത്തിലും ശ്രദ്ധിക്കുക. വറുത്തതും പൊരിച്ചതൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട. ചൂട് കൂടുതലായിട്ട് ചിക്കനൊക്കെ വേനൽക്കാലത്ത് ഉപയോഗിക്കേണ്ടെന്ന് പറയില്ലേ, അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഇങ്ങനത്തെ ഹോം റെമഡീസും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ കുറയാനായിട്ടും അതുപോലെ കൂടുതലായിട്ടുണ്ടാവുന്നതിനെ തടയാനായിട്ടും നമുക്ക് കഴിയും കേട്ടോ. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫലമായിട്ട് നമുക്ക് മറ്റു പല അസുഖങ്ങളും വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് ചെയ്തിട്ടും കുറയണില്ല, അല്ലെങ്കിൽ കൂടുതലായിട്ട് യൂറിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് കാണുകയാണ്, വേറെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നമുക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ ഉടനടി ഡോക്ടറെ പോയി കണ്ട് നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അവർ കൾച്ചറിന് വിടുക, അല്ലെങ്കിൽ യൂറിൻ റുട്ടീൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുക, അല്ലെങ്കിൽ അതിന് ശേഷം നമുക്ക് വീണ്ടും പസിൽസ് കൂടുതലൊക്കെ വെച്ചാൽ കൾച്ചറിന് വിടുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ആൻറ്റിബയോട്ടിക്കുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അല്ലാത്ത രീതിയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് എന്നുള്ളത് നമുക്ക് സ്വയം അറിയാമെങ്കിൽ ഇങ്ങനത്തെ ഹോം റെമഡി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് കഴിയും. പിന്നെ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം കൂടി കുറഞ്ഞാൽ തന്നെ നമുക്ക് യൂറിനറി ഇൻഫെക്ഷനും അതുപോലെ തന്നെ ശരീരത്തിൽ എവിടെ ഇവിടെ നമുക്കിങ്ങനെ വിണ്ടു പോണ പോലെ, അതായത് തൊലിയൊക്കെ ഇതായിട്ട് വ്യത്യാസങ്ങളൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വേനൽക്കാലമാണ് നമ്മുടെ ശരീരത്തിലെ ജലം വിയർപ്പിലൂടെയും അതുപോലെ മൂത്രം കുറച്ചേ ഉണ്ടാവുള്ളൂ ഈ സമയത്ത്, എന്നാലും അങ്ങനെ നഷ്ടപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ ജലം ചെല്ലേണ്ടതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ചില വ്യക്തികൾക്ക് വെള്ളം കൂടുതലായിട്ട് കുടിക്കാൻ പാടില്ല. ഹാർട്ട് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ അസുഖങ്ങളോ ഉണ്ടെങ്കിൽ വെള്ളം കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ അവരൊക്കെ ഡോക്ടറുടെ നിർദ്ദേശ നിർദ്ദേശാനുസരണം മാത്രം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി യൂറിനറി ഇൻഫെക്ഷൻ്റെ ഈ കാര്യം എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണം തോന്നാൻ കാരണം ഇപ്പോൾ ഒരുപാട് പേര് ഈ സമയം കൊണ്ട് തന്നെ യൂറിനറി ഇൻഫെക്ഷനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ മറ്റ് പല അസുഖങ്ങളുമുള്ളവർക്കും യൂറിനറി ഇൻഫെക്ഷനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂറിൻ ട്രാക്കിലെ വളവ്, അല്ലെങ്കിൽ നമുക്ക് പ്രമേഹം പോലുള്ള അസുഖങ്ങൾ, അതുമല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വജന ഇൻഫെക്ഷനുകളോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ നിസ്സാരമാക്കി തള്ളിക്കളയാം. അപ്പോൾ അങ്ങനെ നിസ്സാരമാക്കി തള്ളിക്കളയരുത്. അപ്പോൾ നമ്മളിങ്ങനെ മുൻ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ലക്ഷണങ്ങൾ കാണുക വെച്ചാൽ ഡോക്ടറെ കാണാനായിട്ട് മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഹോം റെമഡീസ് നമുക്ക് ആദ്യം മുതലേ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് അറിവില്ലായ്മ കൊണ്ട് നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല. അപ്പോൾ എൻ്റെ അറിവിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധയിൽ നിങ്ങളോട് പെടുത്തണം എന്ന് എനിക്ക് തോന്നി. അറിയുന്നവരുണ്ടായിരിക്കാം, ഇല്ലാത്തവർക്ക് ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാത്ത ഒരുപാട് പേരുണ്ടായിരിക്കാം. എനിക്കും ആദ്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അറിവില്ലാത്തവർക്ക് ഇങ്ങനൊരു വീഡിയോ പങ്കുവെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരമാകും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കാരണമായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഏതെങ്കിലും ഒരു ഏതെങ്കിലുമൊക്കെ ഒരു കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നാൽ ഇനിയൊരു വിശേഷമായിട്ട് ഞാൻ വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.